ഡിജിറ്റൽ ലോകത്തും മനുഷ്യരെ ഒന്നിപ്പിക്കാൻ പാട്ടുത്സവത്തെ പോലെയുള്ള സാംസ്കാരിക കൂട്ടായ്മകൾ വേണമെന്ന് സംവിധായകനും നടനുമായ ജോയി മാത്യു. ഡിജിറ്റൽ ലോകം ചതിക്കണിയുടേതാണെന്നും വ്യക്തമാക്കി. 19-ാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മെഗാ സ്റ്റേജ് show ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കെല്ലാം കിട്ടുന്ന വിരൽത്തുമ്പിലൊന്നും കിട്ടൂല. ഒരു സഹായം പോലും നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ ലോകത്ത് വിരൽത്തുമ്പിൽ കിട്ടില്ല. ഒരു അപകടമുണ്ടായാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു രണ്ട് നാളികേരം കടം ചോദിച്ചാൽ അടുത്ത വീട്ടുകാരനെ തരാനുണ്ടാവുള്ളൂ. മൊബൈൽ ഫോണൊന്നും തരൂല. അത് എല്ലാം ചതിയാണ്, പ്രധാനമായിട്ടും തട്ടിപ്പുകളാണ്. ഫോൺ എടുത്തപ്പോൾ കേൾക്കാം, നിങ്ങളെ തട്ടിപ്പിൽ വിടരുത്, ഈ തട്ടിപ്പിൽ വിടരുതെന്ന്. കാരണം ഡിജിറ്റൽ യുഗം നമുക്കെല്ലാം തരുന്നുള്ളൊരു മിഥ്യാസങ്കല്പം നമുക്കുണ്ട്. ആ സങ്കല്പത്തെ മാറ്റാനും മനുഷ്യരെ മനുഷ്യരായി കാണാനും മറ്റുള്ളവരുടെ വിശ്വാസത്തെ മാനിക്കാനും ഒക്കെ സാധിക്കുന്നത് ഇത്തരം കൂട്ടായ്മകളിലും ഇത്തരം സംഘാടനത്തിലുമാണ്.
അനിൽകുമാർ, Vincent Gonzaga, C K Muhammad Iqbal, Shaji K Thomas, Shabeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. പാട്ടുത്സവ് മെഗാ സ്റ്റേജ് ഷോയിൽ ഇന്ന് വൈകുന്നേരം 6:30-ന് ആര്യ ദയാലിന്റെ സംഗീത വിരുന്ന് അരങ്ങേറും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.